எங்கேயாவது இவனால ஓட்டை வாங்க முடியுமா? எவனையா மறிச்சு அடிக்க தெம்பு திராணி இருக்கா? கலவரம் பண்ணாதான் பிஜேபி தமிழ்நாட்டில் கால் ஊன்ற முடியும். இவங்கெல்லாம் அங்க மேல உட்கார்ந்து காவியை போட்டு அழைச்சப்ப ஓட்டு என்ன போடாது நமக்கு.
ம்.
பிஜேபிக்கு என்ன ஓட்டு போட என்ன செஞ்சுட்டானுங்க? யாரை இவனுக்கு காப்பாத்திட்டானுங்க?
சரி, நான் இப்போ அங்கே காளகஸ்தி கோயில் உள்ளே போகிறேன்.
நீங்க சாமியை கும்பிட்டுட்டு வாங்க.
அப்புறமா நைட்டு பேசுவோம் காரில்.
அடுத்த நம்ம நேரில் சந்திச்சு ஒரு பெரிய விவாதம் அடைய வைப்போத.
சரி, ஓகே. ஆ,
ஆமா, வச்சாதான் தமிழகத்துல பிஜேபி வழங்கினா வெளியே பெறட்டும். எல்லா தான் பிஜேபி தமிழ்நாட்டில் வழங்கும். ஏன்னா அண்ணாமலை மாள் வந்த பிறகு இனி tamilnadu பிஜேபி நாசமா பெறக்கூடாது.
சரிண்ணா சரிண்ணா, ஓகே. ஆ,
ஏன்னா நல்ல ஐபிஎஸ் அதிகாரி அவர். ஏன்னா ஜாதி கொடுமை அவர்கிட்ட காமிச்சு இவனு பூரா உள்ளரங்க வேலையை பூரா அடிச்சு பிஜேபி கட்டமனாக்கிட்டானுங்க.
சரிண்ணா சரிண்ணா, ஓகே.
இனிமேல் அதை அடக்கி விடக்கூடாது எங்களுடைய கருத்து.
சரி.
മലയാളികളിൽ നല്ലൊരു വിഭാഗം ആളുകൾക്കും തമിഴ് അറിയാവുന്നതുകൊണ്ട് തന്നെ ആദ്യം കേൾപ്പിച്ച ഈ ശബ്ദ സന്ദേശത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലായി കാണും. ഇനി മനസ്സിലാകാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ഒരു രത്ന ചുരുക്കം നൽകാം. ഈ വോയിസിൽ പറയുന്നത് ബിജെപിക്ക് അടിത്തറയുണ്ടാകണമെങ്കിൽ ഇവിടെയൊരു കലാപം നടത്തണം എന്നുള്ളതാണ്. ഈ ഓഡിയോ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ ബിജെപി അധ്യക്ഷനായിട്ടുള്ള തമിഴ് സെൽവനുമായി ഹിന്ദു മക്കൾ പാർട്ടി എന്ന പാർട്ടിയുടെ ഉപമേധാവിയായിട്ടുള്ള ഉദയാറും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിൽ ഉദയാർ പറഞ്ഞ ഒരു കാര്യമാണ്. ഈ തിരുനെൽവേലിയിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായ നൈനാർ നാഗേന്ദ്രൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള റോബർട്ട് ക്രൂസുമായി 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരുനെൽവേലിയിലെ ബിജെപി അധ്യക്ഷനോട് ഹിന്ദു മക്കൾ പാർട്ടിയുടെ ഉപമേധാവിയായിട്ടുള്ള ഉദയാർ ഇത്തരത്തിൽ ഫോണിൽ സംസാരിക്കുന്നത്. ഈ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇയാൾ പറയുന്നത്, അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഒരാളെയെങ്കിലും തല്ലാൻ കഴിയുമോ, ഇവിടെ ഒരു കലാപമുണ്ടാക്കിയാൽ മാത്രമേ ബിജെപിക്ക് അടിത്തറയുണ്ടാക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഉദയാർ പറയുന്നത്. ഏതായാലും ഈ ശബ്ദ സന്ദേശം ലീക്കായതോടുകൂടി ഉദയാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ജൂൺ 25 വരെ അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരുന്നു. അതേസമയം തമിഴ്നാട്ടിൽ ഇത്തവണ ബിജെപിക്ക് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടായത്. ഒരു 3 സീറ്റെങ്കിലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന് അവർ കണക്കുകൂട്ടിയിരുന്നു. 3 പോകട്ടെ, കോയമ്പത്തൂരിൽ മത്സരിക്കുന്ന ബിജെപിയുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ദേശീയ മുഖമായിട്ടുള്ള അണ്ണാമലയെങ്കിലും വിജയിക്കുമെന്ന് ബിജെപി കരുതിയിരുന്നു. എന്നാൽ തമിഴ്നാട്ടിൽ ഒരൊറ്റൊരു സീറ്റിൽ പോലും ബിജെപി വിജയിച്ചിട്ടില്ല. ബിജെപി മാത്രമല്ല, അവിടെയുള്ള 40 സീറ്റിൽ 40 സീറ്റിലും വിജയിച്ചത് ഇന്ത്യ മുന്നണിയാണ്. എം കെ സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന DMK, Congress നേതൃത്വം ഇന്ത്യ മുന്നണിയാണ് വിജയിച്ചത്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ ബിജെപിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായതിനു പിന്നാലെയാണ് ഹിന്ദു മക്കൾ പാർട്ടിയുടെ ഉപമേധാവിയായിട്ടുള്ള ഉദയാറ ഇത്തരത്തിൽ ഫോണിൽ വിളിച്ചുകൊണ്ട് ബിജെപിയുടെ അധ്യക്ഷനോട് പറയുന്നത്, ഇവിടെ ഒരു കലാപമുണ്ടാക്കണം, കലാപമുണ്ടാക്കിയാൽ മാത്രമേ ഇവിടെ ബിജെപിക്ക് ഒരു അടിത്തറയുണ്ടാകൂ എന്നുള്ളതാണ്. ഏതായാലും സംഭവം നടന്നത് തമിഴ്നാട്ടിലായതുകൊണ്ട് എം കെ സ്റ്റാലിൻ ഈ ഉദയാറിനെതിരെ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ ശബ്ദ സന്ദേശം പ്രചരിച്ചതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുകയാണ് ഇദ്ദേഹത്തെ. News desk, Public Kerala.